ഇന്ന് ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ എല്ലാവരിലും കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ ഒരു 40 വയസ്സിന് മേലുള്ള ആൾക്കാരിലാണ് കണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്ന് അതൊരു 15 വയസ്സിന് മേലുള്ള കുട്ടികളിൽ പോലും കണ്ടുവരാറുണ്ട്. ഇന്ന് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരിൽ പോലും ഇങ്ങനെ കണ്ടീഷൻസ് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നരേനെ കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q1B health care. നമ്മുടെ മുടിക്ക് നാച്ചുറലി ബ്ലാക്ക് ഹെയർ കൊടുക്കുന്നത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ മെലാനോസൈറ്റ് എന്ന് പറഞ്ഞ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ്. ഈ മെലാനിൻ പിഗ്മെൻറ്റിന് എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി സംഭവിക്കുമ്പോഴാണ് നമുക്ക് പൊതുവെ ഇങ്ങനൊരു കളർ ചേഞ്ച് കണ്ടുവരാറുള്ളത്. നമ്മൾ ഫോറിനേഴ്സിനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏഷ്യൻസിന് ഈ ബ്ലാക്ക് ഹെയർ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറിനേഴ്സിൻ്റെ ഹെയർ ബ്രൗൺ ആവാൻ കാര്യം അവിടെ കൂടുതലായിട്ടും മെലാനിൻ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. എന്നാൽ നമ്മൾ ഏഷ്യൻസിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മെലാനോസൈറ്റിൻ്റെ ആക്ടിവേഷനൊക്കെ വളരെ കൂടുതലാണ്. പ്രധാനമായിട്ടും അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലൊരു ബ്ലാക്ക് ഹെയർ കണ്ടുവരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ മെലാനോസൈറ്റിൻ്റെ ആക്ടിവേഷനെ ഇങ്ങനെ ഡിസ്ട്രോയ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാൻ ഉണ്ടാക്കുന്ന കാരണങ്ങളെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മുടെ സെൽസിൽ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ പ്രസൻസ് ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു കണ്ടീഷൻ. അതായത് നമ്മൾ നമ്മുടെ വൂണ്ട്, അതായത് മുറിവൊക്കെ പറ്റുന്ന സമയത്ത് അതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കണ്ടന്റാണ് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ സെൽസിനകത്ത് അടങ്ങിയിട്ടുള്ള, അതായത് സെൽസിനകത്ത് എന്തെങ്കിലും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോക്സിൻസോ ഒക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ ബോഡിയിൽ ചെറിയ അളവിലെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ കാറ്റലൈസ് എൻസൈം എന്ന് പറയുന്നൊരു കണ്ടന്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് നമുക്കിങ്ങനെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ പ്രസൻസ് നമ്മുടെ സെൽസിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നത്. കാറ്റലൈസ് എൻസൈം നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് വഴി ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുകയും അത് നമ്മുടെ മെലാനോസൈറ്റിനെ, അതായത് മെലാനോസൈറ്റ് സെൽസിനെ ഡിസ്ട്രോയ് ചെയ്യുകയും ഫർദർ നമുക്കൊരു പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര ഉണ്ടാവുന്നതൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഏജ് കൂടുമ്പോഴാണ് നമുക്ക് ഇതുപോലെ കാറ്റലൈസ് എൻസൈംസിൻ്റെ ഒരു കണ്ടന്റ് കുറഞ്ഞു വരാറുള്ളത്. എന്നാൽ ഇന്ന് അത് ഒരുപാട് പേരിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രസൻസ് ഇല്ലാതിരിക്കുന്നൊരു കാര്യം. ഈ കാറ്റലൈസ് എൻസൈമിനെ അതിൻ്റെ പ്രൊഡക്ഷനെ ട്രിഗർ ചെയ്യുന്ന ഒരുപാട് കണ്ടൻസ് നമ്മൾ കണ്ടുവരാറുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഹെറിഡിറ്ററി അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം. പ്രധാനമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്രിമച്വർ ഗ്രേയിങ് ഉള്ള ഒരാളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 20 വയസ്സുള്ള ഒരാൾ പ്രിമച്വർ ഗ്രേയിങ് ഉള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അതിൽ നമുക്ക് നോക്കുമ്പം അയാളുടെ പാരൻ്റ് അല്ലെങ്കിൽ അയാളുടെ അച്ഛന് ഒരു 40 വയസ്സായപ്പോഴായിരിക്കാം ഇതുപോലൊരു ഹെയർ ഗ്രേയിങ് ഒക്കെ കണ്ടുവന്നിട്ടുണ്ടാവുക. എന്നാൽ അവരെ അച്ഛൻ്റെ അച്ഛൻ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിന് നോക്കുകയാണെങ്കിൽ ഒരു 60+ ആയിരിക്കും ഇതുപോലൊരു ഏർലി ഗ്രേയിങ് ഒക്കെ കണ്ടുവരുന്നത്. പ്രധാനമായിട്ട് അതിന് കാരണമെന്ന് പറയുന്നത് അവർ ജീവിച്ചൊരു ജീവിത സാഹചര്യവും അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചൊരു ജീവിത സാഹചര്യവും വളരെ ഡിഫറെൻ്റ് ആണ്. അതായത് നമുക്ക് നമ്മുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഡിഫറെൻ്റ് ആണ്, നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സുകൾ ഡിഫറെൻ്റ് ആണ്, നമ്മൾ എടുക്കുന്ന ന്യൂട്രീഷൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരുന്നത് കൊണ്ടാണ് ആ ഒരു ജനറേഷനും ഈ ഒരു ജനറേഷനും ഒരുപാട് ഡിഫറൻസുകൾ കണ്ടുവരുന്നത്. പ്രധാനമായിട്ട് നമ്മുടെ ഡയറ്ററി ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതി തെറ്റാണ്, നമുക്ക് വേണ്ട ന്യൂട്രീഷൻസ് ഒന്നും നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് ഇൻടേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മുടെ എൻവയോൺമെൻറ്റ് ഒരുപാട് പൊല്യൂട്ടഡ് ആണ്, അതുപോലെ നമ്മൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു ഏർലി ജനറേഷനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇപ്പോഴത്തെ ജനറേഷൻ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഏർലി ഗ്രേയിങ് അല്ലെങ്കിൽ ഈ ഒരു പ്രിമച്വർ ഗ്രേയിങ്ങിനൊരു കാരണമാകുന്നുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. രണ്ടാമതായിട്ട് എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷ്യസ് കണ്ടീഷൻസോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു കണ്ടൻറ്റ് നമ്മുടെ സെൽസിലൊക്കെ കൂടി വരുന്നതായിട്ട് കാണാം. അതായത് നമ്മൾ കുറച്ച് കാലം എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നതിന് ശേഷം, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനൊക്കെ പോലുള്ള കണ്ടീഷൻസൊക്കെ വന്നതിന് ശേഷം ഒരുപാട് മെഡിക്കേഷൻസ് എടുക്കുകയോ അല്ലെങ്കിൽ കീമോതെറാപ്പി പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പം നമുക്കിതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ സെൽസിലൊക്കെ കണ്ട് വരാറുണ്ട്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കെമിക്കൽസ് ധാരാളമായിട്ട് നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുന്നൊരു കാലമാണ് ഇപ്പം കണ്ടുവരുന്നത്. അതായത് നമ്മൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കാറുണ്ട്, ഹെയറിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കും. അതായത് കളറിങ് ചെയ്യും, ബ്ലീച്ച് ചെയ്യും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പം ഇതുപോലെ നമ്മുടെ സെൽസിനകത്ത് ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ കണ്ടൻറ്റ് ധാരാളമായിട്ട് കണ്ടുവരും. അപ്പം ഇതും നമുക്കിതൊരു പ്രിമച്വർ ഗ്രേയിങ്ങിനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അവിടെ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ഒരു പ്രിമച്വർ ഗ്രേയിങ് പറയുന്ന സ്റ്റേറ്റിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒന്ന് തന്നെയാണ് ക്ലോറിൻ വാട്ടറിൽ നമ്മൾ ധാരാളമായിട്ട് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ക്ലോറിൻ ധാരാളം അടങ്ങിയിട്ടുള്ള വെള്ളമായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ അതും ധാരാളമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പം ഇതുപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ സെൽസിൽ സെറ്റിൽ ആവാനൊരു കാരണമാവുന്നുണ്ട്. അതുപോലൊരു കാര്യം തന്നെയാണ് നമ്മൾ ഒബേസിറ്റി, അതായത് അമിതവണ്ണമുള്ള സാഹചര്യത്തിൽ നമുക്കിതുപോലെ കണ്ടുവരാറുണ്ട്. വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ് കുറഞ്ഞൊരു സാഹചര്യത്തിൽ, അതുപോലെ ട്രാൻസ്ഫാറ്റ് അല്ലെങ്കിൽ സോൾട്ടഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡൊക്കെ ഒരുപാട് കഴിക്കുകയാണെങ്കിൽ, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒരുപാട് യൂസ് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്കിതുപോലെ നമ്മുടെ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതുവഴി ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുകയും ഫർദർ നമുക്ക് ഏർലി ഗ്രേയിങ് ഒക്കെ ഉണ്ടാകുന്നതും കണ്ടുവരാം. അതുപോലെ ഒന്ന് തന്നെയാണ് ആൽക്കഹോൾ അല്ലെങ്കിൽ നിക്കോട്ടിൻ കണ്ടൻസ് ഒക്കെ നമ്മൾ ധാരാളം നമ്മുടെ ബോഡിയിലേക്ക് ഇൻടേക്ക് ചെയ്യുന്നത് വഴി ഇതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുതൽ സെറ്റിലാവാം. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ സ്മോക്കിംഗ് കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുമ്പോൾ നമ്മുടെ സെൽസിനെയാണ് അത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. ഇത് കാറ്റലൈസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യാനും ഒരു കാരണം ഉണ്ടാക്കുന്നുണ്ട്. അതായത് കാറ്റലൈസ് എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും ഒരു കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടാനൊരു കാരണമാവുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ റൊട്ടീനിൽ നിന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു H2O2 അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു ഫോർമേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുകയെന്നാണ് അടുത്തതായി നോക്കാൻ പോകുന്നത്.
നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇതിനെ നമ്മൾ ഏർലി ഏജിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ഒരു ബുദ്ധിമുട്ട് ഫർദർ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്കിതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് നമുക്കൊരു ഏർലി ഏജിൽ, അതായത് 25 അല്ലെങ്കിൽ 30 പ്ലസ്സിലൊക്കെ നമുക്കിതുപോലൊരു പ്രിമച്ചുവർ ഗ്രേയിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ സെൽസിനൊക്കെ ഒന്ന് മാറ്റി ഒന്ന് എടുത്തു വരുമ്പോഴത്തേനും നമുക്ക് എന്താണെങ്കിലും അത് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ ഡയറ്ററി മാനേജ്മെൻറ്റിലൂടെ എങ്ങനെയൊക്കെയാണ് നമുക്കിതിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുകയെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമ്മൾ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുന്നത് വഴി നമുക്കിതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു പ്രൊഡക്ഷൻ കുറയുകയും നമ്മുടെ കാറ്റലൈസ് എൻസൈമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ സാധിക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. പ്രധാനമായിട്ട് നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക, നമ്മളെപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഉറങ്ങുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ സെൽസിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും അതുവഴി നമുക്ക് ക്യൂർ ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കുന്നത് വഴി നമ്മൾ ധാരാളമായിട്ട് വെള്ളം എടുക്കുക, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ എടുക്കുന്നത് വഴി നമ്മുടെ സെൽസിലൊക്കെ അടങ്ങിയിരിക്കുന്ന ടോക്സിൻസിനെയൊക്കെ നമുക്ക് പുറന്തള്ളാനും ഒന്നുകൂടെ സഹായിക്കുന്ന കാര്യമാണ്. അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ, അതായത് ന്യൂട്രീഷ്യൻസ് ഒക്കെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. പ്രധാനമായിട്ട് ഫോളിക് ആസിഡ് പോലുള്ള കാര്യങ്ങൾ, അയേൺ, സെലിനിയം, മഗ്നീഷ്യം, കോപ്പർ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതുവഴി നമുക്ക് ഹെയർ ഗ്രോത്തും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്രധാനമായിട്ട് നമ്മൾ ഭക്ഷണം എന്ന് പറയുമ്പം അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാം, ഒലീവ് ഓയിൽ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം, സീഡ്സ്, ആൽമണ്ട്സും അതുപോലെ നമ്മുടെ വാൽനട്ടൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം, ചെറിയ മത്സ്യങ്ങളൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാം. ഇതുവഴി നമുക്ക് ഇത്തരം ന്യൂട്രീഷൻസ് ഒക്കെ നമ്മുടെ ഡയറ്റിൽ ആഡപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒന്ന് തന്നെയാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. നമുക്കറിയാം അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആണ്. നമുക്ക് ഒരുപാട് കണ്ടീഷൻസിന് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇത് നമുക്ക് നാച്ചുറലി സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. അത് അല്ലെങ്കിൽ നമുക്കിതിന് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ അത് വീക്ക്ലി വൺസ് ഒക്കെ അതിൻ്റെ ക്യാപ്സൂൾസ് എടുത്തിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുന്നത് നമുക്ക് അതിനൊന്ന് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതുവഴി നമുക്ക് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാനും അതുപോലെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ ഒന്ന് ക്യൂർ ചെയ്യാനും വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട്. മറ്റൊന്നാണ് കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് തേനിനകത്താണ് കോപ്പർ അടങ്ങിയിട്ടുള്ളത്. അതും നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. പ്രോട്ടീൻ നമ്മുടെ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷന് ധാരാളമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. അതിനായിട്ട് നമ്മൾ പയർവർഗ്ഗം ധാരാളം കഴിക്കുക, മുട്ട കഴിക്കുക, മീൻ, മത്സ്യം, മാംസാദികളെല്ലാം നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു പ്രോട്ടീൻ്റെ ഒരു ഇൻടേക്കിന് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒന്നാണ് ഷെൽഫിഷുകളും മഷ്റൂംസും ഒക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിൽ ധാരാളമായിട്ട് സെലീനിയം, മെഗ്നീഷ്യം അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൻ്റെ ആ ഒരു ബൂസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കണ്ടൻസ് ആണ്. അതും നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഒന്ന് തന്നെയാണ് നമ്മൾ ഓർഗൻ മീറ്റ്സ്, അതായത് നമ്മുടെ മാമൽസിൻ്റെ ഒക്കെ ഓർഗൻ മീറ്റ്സ് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിനകത്ത് ധാരാളമായിട്ട് കോപ്പർ, മെഗ്നീഷ്യം അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീനൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മുടെ കാറ്റലൈറ്റ്സ് എൻസൈമിൻ്റെ പ്രൊഡക്ഷനെ എൻഹാൻസ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ മാത്രമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഒരുപാട് ബെനിഫിഷ്യറി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അടുത്തതായിട്ട് നമുക്ക് നാച്ചുറലി കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ട്രൈ ചെയ്യാവുന്ന, അതായത് നമ്മുടെ ഹെയറിൽ ട്രൈ ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ട് ആൽമണ്ട് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം, നെല്ലിക്കയുടെ നീര് നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ അലോവേറ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഹെയറിന് എക്സ്റ്റേണലി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് നമ്മുടെ ഹെയറിൽ. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഫോളിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ സ്ട്രെസ്, അതല്ലെങ്കിൽ മൈൻഡിനെ ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് എക്സസൈസ് ചെയ്യുക, അതുപോലെ നമുക്ക് മെഡിറ്റേറ്റീവ് ടെക്നിക്സ് ചെയ്യാം, യോഗ ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കി എടുക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ റൊട്ടീനിൽ ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ നമുക്ക് അകാല നര പോലുള്ള കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അകാല നര ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന കുറേ ആൾക്കാർ ഇന്ന് നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതിനൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ റൊട്ടീനും ഡയറ്റും ഒക്കെ ഒന്ന് പ്രോപ്പർ ഫോമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത്തരം കണ്ടീഷൻസൊക്കെ നമുക്കൊന്ന് ക്യൂർ ചെയ്യാൻ സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.